Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനാല് Alto L X I, first ഓണറാട്ടോ. ഏ ഓക്കെ, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ആക്സിഡൻറ്റ് തട്ടി മുട്ട് ആക്സിഡൻറ്റ് ഒന്നും അങ്ങനത്തെ ഒന്നും സംഭവിച്ചില്ല. ഒക്കെ ഒറിജിനൽ തന്നെ, ഗ്ലാസ് ഒക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഓക്കെ, വണ്ടിമേൽ വീൽ കപ്പ് കുടുക്കിയില്ല. വീൽ കപ്പ് പുതിയതിപ്പോൾ കൊടുക്കും കേട്ടോ. വീലിന് കപ്പ് കുടുക്കിയിട്ടില്ല. ഓക്കെ, വൃത്തിന് വണ്ടി ഫുള്ള് നോക്കിയോ, നല്ല വൃത്തിന് വണ്ടി കേട്ടോ. ലേഡീസ് കൊണ്ടെടുത്തിന് വണ്ടിയാണ്, ലേഡീസിന്റെ പേരിലാണ് വണ്ടി. ബോഡി ഫുള്ള് കണ്ടില്ലേ? ബോഡി ഞാൻ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഇഞ്ചർ റൂം നോക്കിയോളി. ഇഞ്ചർ റൂമിന് തട്ടിമുട്ട് ആക്സിഡന്റൊന്നും സംഭവിച്ചില്ല, നോക്കിയോളി. ഏഹ് ധൈര്യമായിട്ട് എടുക്കുക. വണ്ടിമേൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ, സർവീസ് ചെയ്യാണ്ട് സർവീസ് ചെയ്തിട്ടില്ല. വണ്ടി വാങ്ങിക്കൊണ്ടെന്ന് അച്ഛ കുറച്ച് ഇട്ടാണ്. ഇന്റീരിയർ നോക്കി കേട്ടോ, ഇന്റീരിയൽ ഉണ്ടോ? ഇതാണ് ഓട്ടോ കേട്ടോ, ഒന്നേ പതിനഞ്ച്. സെറ്റ് ഉണ്ട്, A C set, power steering ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ? സീറ്റാറൊക്കെ നല്ല സീറ്റാർ തന്നെയാണ്. സീറ്റാറൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ സെപ്പി സ്റ്റെപ്പിന് ആ ഭാഗത്തൂടെ ഒരു പൂയോ അങ്ങനത്തെ ഒന്നും വന്നില്ല കേട്ടോ. ഓക്കെ, ഒരു പൂയോ ഒന്നും വന്നില്ല. ജാക്കിത ഏഹ് സ്പാൻഡറൊക്കെ കയ്യിലുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ പരിപാടി. ആർക്കെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചോളിട്ടോ. പാർട്ടി ഇപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ രണ്ട് ലക്ഷം ഉറുപ്പ്യാണ്. എന്തേ ചെറിയ ഒരു കമ്മിയൊക്കെ ഉണ്ടാവും. ഓക്കെ, ആവശ്യമുണ്ട് വിളിച്ചോളി.